കണ്ടൽക്കാടുകൾക്കായി ജീവിതം മാറ്റിവെച്ച കണ്ണൂർ പഴയങ്ങാടി സ്വദേശി പാറയിൽ രാജൻ എന്ന കണ്ടൽ രാജൻ ഇപ്പോൾ പുതിയ യുദ്ധമുഖത്താണ്. പ്ലാസ്റ്റിക്കിനെതിരെയുള്ള യുദ്ധം. താൻ നിധി പോലെ കാത്തുസൂക്ഷിക്കുന്ന കണ്ടൽക്കാടുകളിലേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട നെഞ്ചുപിളർക്കുന്ന കാഴ്ചയാണ് പ്ലാസ്റ്റിക്കിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ കാരണം. വളർച്ച മുട്ടി നിൽക്കുന്ന കണ്ടൽ വേരുകൾക്കിടയിൽ പ്ലാസ്റ്റിക് കുപ്പികൾ നിറഞ്ഞിരിക്കുന്ന ദയനീയ കാഴ്ച കണ്ട് സ്വയം കുപ്പി പെറുക്കാനുള്ള യാത്ര ആരംഭിക്കുകയായിരുന്നു രാജൻ. രാവിലെ തുടങ്ങുന്ന ഈ ശുചീകരണ യജ്ഞം ഉച്ചവരെ നീളും. തോണി നിറയുമ്പോൾ ഇവയുമായി തിരികെ വീട്ടിലേക്ക്. പുഴയിൽ തള്ളുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ കണ്ടലുകളുടെ വേരുകളെ നശിപ്പിക്കുന്നു. ഇതിലെ രാസമാലിന്യങ്ങൾ മത്സ്യങ്ങളുടെ പ്രജനനത്തെ പോലും ബാധിക്കുന്നുവെന്ന് രാജൻ പറയുന്നു.
വേരിൻ്റെ ഇടയ്ക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ കുപ്പി ഉണ്ടാകുന്ന സമയത്ത് ആ ഇടയ്ക്കേ കൂടെ വരുന്ന ആ വേരുകൾ നശിച്ചു പോകുന്നുണ്ട്. അതേ സമയത്ത് പിന്നെ കുപ്പിയുള്ള ഭാഗങ്ങൾ ഒരു കറുപ്പ് നിറമടിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു കണ്ടലിന് മോശമായിരിക്കും. മനുഷ്യനായാലും പിന്നെ മത്സ്യത്തിനായാലും ഏത് ജീവിക്കായാലും വിഷം ഒരു വിഷയം തന്നെയാണ്. ആ വിഷം വരുന്ന സമയത്ത് മത്സ്യം ചത്തുപോകും. അത് നമ്മൾ ഈ വലിയ പുഴയായതുകൊണ്ടും വെള്ളം ജാസ്തി ഉള്ളതുകൊണ്ട് നമുക്കത് എവിടെയുള്ളതെന്നും അത് ചത്തുപോകുന്നുണ്ടോ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. നമ്മൾ ഈ ഇന്ന് കരയിൽ കാണുന്ന പ്ലാസ്റ്റിക് സാധനങ്ങളും ഒന്നും പുഴയിൽ തന്നെ ഇടാതിരിക്കുക, പുഴ സംരക്ഷിക്കുക.
രാജന്റെ ഈ പോരാട്ടം കണ്ടൽക്കാടുകളുടെ നിലനിൽപ്പിനായുള്ളതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള നാടാണ് കണ്ണൂരിലെ കുഞ്ഞിമംഗലവും പഴയങ്ങാടിയും. തീരദേശ നിയമങ്ങൾ കാറ്റിൽ പറത്തി കണ്ടൽ നശിപ്പിക്കുന്നതിനെതിരെ രാജൻ ഉൾപ്പെടെയുള്ളവർ ജനകീയ സമരങ്ങളും നിയമ പോരാട്ടങ്ങളുമായി മുന്നോട്ടു പോകുന്നുണ്ട്. ഈ പോരാട്ടത്തിന് കരുത്തു പകർന്ന് കഴിഞ്ഞയാഴ്ച ഹൈക്കോടതി കണ്ടൽക്കാടുകൾ സംരക്ഷിക്കാൻ സർക്കാർ ഫലപ്രദമായി നടപടി സ്വീകരിക്കണമെന്ന് ഉത്തരവിട്ടിരുന്നു. കണ്ണൂർ ജില്ലയിലെ 300-ലധികം കണ്ടൽക്കാടുകൾ ഇപ്പോഴും സ്വകാര്യ ഉടമസ്ഥതയിലാണ്. ഇത് ഈ ഭൂമി മറ്റ് മാർഗങ്ങൾക്ക് വേണ്ടി നശിപ്പിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈ ഭൂമി സർക്കാർ വില കൊടുത്ത് വാങ്ങി സംരക്ഷിക്കണം എന്നാണ് രാജൻ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം. കണ്ടൽ നശിപ്പിക്കുന്നതിനും പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയുന്നതിനും എതിരെയുള്ള രാജന്റെ പോരാട്ടം ഫലം കാണുമെന്ന് പ്രതീക്ഷിക്കാം. ETV Bharat, Kannur.